കട്ടപ്പന നഗരസഭയുടെ വിവിധ അനാസ്ഥകൾക്കെതിരെ വ്യാപാരി വ്യവസായി സമിതി 23-ാം തീയതി നഗരസഭാ ഓഫീസിന് മുന്നിൽ കുത്തിയിരിപ്പ് സമരം നടത്തും. ബസ് സ്റ്റാൻഡ് അടക്കമുള്ള മേഖലകളിലെ വിവിധങ്ങളായ പ്രതിസന്ധികൾക്ക് നേരെ നഗരസഭാ അധികൃതർ മുഖം തിരിക്കുന്ന സമീപനത്തിനെതിരെയാണ് പ്രതിഷേധമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡ് കോംപ്ലക്സിലെ കെട്ടിടങ്ങൾക്ക് ചോർച്ചയും കുടിവെള്ളമടക്കമുള്ള അടിസ്ഥാന സൗകര്യങ്ങളുടെ പോരായ്മയും ചൂണ്ടിക്കാണിച്ച നിരവധി നിവേദനങ്ങൾ നഗരസഭയ്ക്ക് മുൻപാകെ വ്യാപാരി വ്യവസായി സമിതിയടക്കം നൽകിയിട്ടുണ്ട്. ബസ് സ്റ്റാൻഡ് കേന്ദ്രീകരിച്ച് വലിയ തോതിൽ സാമൂഹിക വിരുദ്ധ സംഘങ്ങൾ വളർന്നു വരുന്നു. ഇതുവഴി മോഷണങ്ങളും മോഷണ ശ്രമങ്ങളും ഉണ്ടാകുന്നു. ഒപ്പം സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള യാത്രക്കാർക്ക് യാതൊരുവിധ സുരക്ഷയുമില്ല. വേണ്ടത്ര വെളിച്ച സംവിധാനവും സെക്യൂരിറ്റിയും ഇല്ലാത്തതും പ്രതിസന്ധിയാണ്. ഇതെല്ലാം കാണിച്ച് നിരവധി തവണയാണ് നഗരസഭാ അധികൃതരെ സമീപിച്ചത്. എന്നാൽ നടപടി ഉണ്ടായിട്ടില്ലെന്ന് ഭാരവാഹികൾ പറയുന്നു.
അവിടെ അടിസ്ഥാന സൗകര്യങ്ങളുടെ പോരായ്മ, അതായത് കുടിവെള്ളം അടക്കമുള്ള, ശുചിമുറി അടക്കമുള്ള സംവിധാനങ്ങളുടെ പോരായ്മ, അതുപോലെ ചോർന്നൊലിക്കുന്ന കെട്ടിടമായിട്ട് മാറിയിരിക്കുന്നു. ഒരു സാമൂഹ്യ വിരുദ്ധ കേന്ദ്രമായിട്ട് കട്ടപ്പന നഗരസഭയുടെ ബസ് സ്റ്റാൻഡ് കോംപ്ലക്സ് മാറിയിരിക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മോഷണങ്ങൾ വരെ അവിടെ നടന്നു. അതൊരു സാമൂഹ്യ വിരുദ്ധ കേന്ദ്രമാണ്. അപ്പൊ നമുക്ക് ഈ രാത്രികാലങ്ങളിലും വെളുപ്പിനെ സമയങ്ങളിലുമൊക്കെ അന്യ ജില്ലകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളും സ്ത്രീകളും അടക്കമുള്ള ആൾക്കാർ, ജോലിക്ക് പോകുന്ന ആൾക്കാരടക്കം അവിടെ എത്തിച്ചേരുന്ന ഒരു സാഹചര്യമുണ്ട്. അവർക്ക് ഒട്ടും സുരക്ഷിതമല്ലാത്ത രീതിയിൽ, വ്യാപാരികൾക്ക് ഒട്ടും സുരക്ഷിതമല്ലാത്ത രീതിയിൽ അങ്ങനെ പ്രവർത്തിക്കുന്ന ഒരു സാമൂഹ്യ വിരുദ്ധ കേന്ദ്രമായിട്ട് കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡ് കോംപ്ലക്സ് മാറിയിരിക്കുകയാണ്. അപ്പൊ ഇതിനൊരു മാറ്റം ഉണ്ടാകണമെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നിരവധി നിവേദനങ്ങൾ കൊടുത്തു. അതുപോലെ തന്നെ നമുക്കറിയാം, കട്ടപ്പന മാർക്കറ്റിലെ നഗരസഭയുടെ ഉടമസ്ഥതയിലുള്ള കെട്ടിടം ചോർന്നൊലിക്കുന്നു. വ്യാപാരികൾക്കുണ്ടാകുന്ന ഭീമമായിട്ടുള്ള നഷ്ടങ്ങൾ, ഇതിനെപ്പറ്റി ചൂണ്ടിക്കാണിച്ച് നമ്മൾ വിവിധ വാർത്തകൾ ഇവിടുന്ന് നിങ്ങൾ മാധ്യമങ്ങളടക്കമുള്ള ഒരു വാർത്ത കൊടുക്കുകയും മറ്റുള്ള കാര്യങ്ങൾ ചെയ്തിട്ടും യാതൊരുവിധ നടപടികളും സ്വീകരിക്കാതെ മുഖം തിരിഞ്ഞു നിൽക്കുന്ന ധിക്കാരപരമായിട്ടുള്ള തീരുമാനമാണ് നഗരസഭയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്.
ബസ് സ്റ്റാൻഡിൽ വലിയ കുഴി രൂപപ്പെട്ടിട്ടുണ്ട്. ഇത് നിരവധി അപകടങ്ങൾ ഉണ്ടാക്കിയിട്ടും പരിഹാരത്തിന് നഗരസഭാ അധികൃതർ ശ്രമിക്കുന്നില്ല. മാർക്കറ്റിലെ വിവിധ വ്യാപാര സ്ഥാപനങ്ങളിൽ ചോർച്ചയുള്ളത് ചൂണ്ടിക്കാണിച്ചിട്ടും പരിഹാരമില്ല. വിവിധങ്ങളായ പ്രതിസന്ധികളോട് മുഖം തിരിക്കുന്ന നഗരസഭയുടെ ധിക്കാരപരമായ നിലപാടിനെതിരെയാണ് സമരമെന്നും ഭാരവാഹികൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ മജീഷ് Jacob, GS Shinoj, MR Ayyappankutty, Albin Thomas, DJ Kunjumon, PB Suresh എന്നിവർ പങ്കെടുത്തു.